നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരവ് തമ്പൂല പ്രിയയല്ലോ ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരവ് ിയയല്ലോ മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മഞ്ഞിടം നരചൂഴും നമുക്കും ചിരിക്കുക തമ്പുവിൽ വിശ്വാസത്താലോ മകമുരമ്പോൾ ി വീണ്ടും ജീവിതമുമാസം മുപ്പത് കൊല്ലം മുൻപ് നീയും ഈ മന്ദസ്മിത ബുദ്ധയാ പൊന്നാതിരവരും പോലെ ഇതുപോലൊരു രാവിൽ ും വെളിച്ചവും മധുവിറ്റിറ്റുമാമുറ്റ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേനാം നൂറുവെറ്റിലതിരുന്ന പുലരി വരുകോണം ഇന്നുമാമുതുമാവിനോർമ്മയുണ്ടായി പൂക്ക ഉണ്ണി തൻ കളിയുമ്പോരുമതിൽ കെട്ടി ഉറക്കമായോ നേരത്തെ ഉണ്ണിയിന്ന് ഉറങ്ങട്ടെ ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങി കൗമാരത്തിന് മകനികളിൽ നിന്നു മാമ്പൂവിലെത്തിച്ചേരാം വിഷുമേനിലാവിന്റെ വശ്യ ശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു മുന്ന പോലെ വന്നിരുന്നാലും നീ ഒഴിഞ്ഞാൽ പടിയൽ ഞാൻ തന്നെ പോലാത്താം നിന്നെ ചിരിക്കുന്നുവോ കൊള്ളാം യൗവനത്തിന്റേതായി കയ്യിൽ കൊണ്ടിരുന്നു നിലക്കാ മനോധരസ്മിതം അങ്ങനെ ഇരുന്നാലും ടിയിൻമേൽ തങ്ങിന ചെറുവള്ളിത്താലി പോലിരുന്നാലും അങ്ങനെ ഈയൊഴിഞ്ഞാൽ പടിയിൻമേൽ തങ്ങിന ചെറുവള്ളിത്താലി പോലിരുന്നാലും കൃഷനൻ കൈകൾക്കു നിന്നുതരം മുന്നപ്പോലെ ായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടമകളിപ്പോൾ നൽകുടുംബിയായി വൻപും നഗരത്തിൽ വാഴിലും സ്വപ്നം കാണാം ആയിരം പെണ്ണി നാടാൻ അമ്പിളി വിളക്കെന്തുമായിരങ്കാൽ മണ്ഡപമാകും ഈ നാട്ടിൽ പുറം ദുഃഖത്തിലും ുഃഖത്തിലും ജീതോല്ലാസത്തിന്റെ പോൽ കാണുന്നു മറ്റെങ്ങാനും പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പിലേ നീ പാവന്നളയൽ സ്ത്രീകൾ കണ്ണുമായി പോരിൻ പക്ഷി ഒരു സ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോരുവാതിര താരത്തി കട്ട കട്ടയെന്നും മിന്നും മാും പാനം തമ്പിളിൽ വികസിക്കും പരസ്പരം സ്നേഹിക്കും വിഹരിക്കും മാവുകൾ പൂക്കും മാനത്തമ്പിളി വികസിക്കും പരസ്പരം സ്നേഹിക്കും വിഹരിക്കും ഉയരും കൊലക്കുടുക്കാക്കും കയറിന് ഉഴിഞ്ഞാലാക്കി തീർക്കാൻ ജയം ും കയറിനെ ഉഴിഞ്ഞാലി തീർക്കാൻ കഴിഞ്ഞതല്ലേ പാടുക നീയുമതി മനം വൃത്തലോല കുമാനം കല്യാണി കളി പണ്ടുനാള പോലെ പുളകം കൊള്ളിച്ച് സ്വർണ്ണ ടലവേ മെല്ലവേ നീളും പാട്ടിൽ നീരടിക തന്നൂഞ്ഞാൽ വലിരങ്കോട്ടിങ്ങോട്ടാടിവേ വെണ്ണ കലർന്നവളല്ല നീയ കണ്ണിന് മുനിയുടെ കന്യാലോമനാൾ ണിമുറ്റമിത് ഹിമാചല സാനുവിൻ മനോഹരം വ്യോമമല്ല സോമതാരകീർണ്ണം നിണ്ടയോമനജോത് കുത്തു നിൽക്കുവതല്ലോ നിഴലല്ല നീളം പുള്ളിയായി മാ ൻ വിസിക്കുകയത്രേ പാടുക സർവാജീവിതത്തെ സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരീ നമ്മുടെ നിത്യാമോദം ശുദ്ധമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിച്ചൊരീ അവസരോ വധുതിരുവാതിരലിരിക്കവേ കാട്ടും പകൽവേളയിൽ ക്ഷീണിച്ചോർമിച്ചുമോ നാളെ നാം നാനാതരം വേലയെ കാട്ടും പകൽവേളയിൽ ക്ഷീണിച്ചോർമിച്ചന്തരാലജ്ജിക്കുമോ എന്തില് മറ്റാസിൽ സമരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം എന്തിന് മത്യുസിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം അയവിൽ ചിലതെല്ലാം അടുമീയുഞ്ഞാലിൽ ചിലതെല്ലാം ീ നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം ആയതിൽ ചിലതെല്ലാം ആടും മീയഞ്ഞാലി നീ ഒരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം